അറബിക്കടലും മയ്യഴിപ്പുഴയും അതിരിടുന്ന കല്ലായി ഗ്രാമത്തിന്റെ ഗതകാല ചരിത്രം ആലേഖനം ചെയ്യപ്പെട്ട വി കെ സുരേഷ് ബാബു രചിച്ച കല്ലായി ഗ്രാമത്തിന്റെ കഥ എന്ന ചരിത്ര ഗ്രന്ഥം ഡിസംബർ ഇരുപത്തിയൊന്നിന് വൈകുന്നേരം മൂന്ന് മണിക്ക് സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ പ്രകാശനം ചെയ്യുമെന്ന് സംഘാടകർ മാഹിയിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മാഹി മലയാള കലാഗ്രാമത്തിൽ നടക്കുന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ സെയ്തു അധ്യക്ഷത വഹിക്കും. കവിയൂർ രാജഗോപാലൻ പുസ്തകം ഏറ്റുവാങ്ങും. ഡോക്ടർ എ വത്സലൻ പുസ്തക പരിചയം നടത്തും. C K Rameshan, Arjun Pavithran, Adiyeri Gangadharan, professor A P Zubair, Chalakkara Purushu, Pavithran Mokeri, Henry Antony, K P Ramadasan, K Kumaran, V Manoj, V K Ratnakaran എന്നിവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ V Manoj, V K Ratnakaran, K P Ramadasan, C K Prakashan, Kurikkilad Suresh Babu എന്നിവർ സംബന്ധിച്ചു.
കല്ലായി ഗ്രാമത്തെക്കുറിച്ചുള്ള ചരിത്രവും അതിൻ്റെ സാംസ്കാരിക പശ്ചാത്തലവും സാമൂഹ്യമായ പ്രത്യേകതകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് സാധാരണയുള്ള ഒരു ചരിത്ര രചനാ രീതിയിൽ നിന്നും മാറി നിന്നുകൊണ്ട് സാംസ്കാരികവും ചരിത്രപരവുമായ എല്ലാ സവിശേഷതകളെയും ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ഗ്രാമത്തിൻ്റെ കഥ എന്ന രീതിയിൽ, ശരിക്കു പറഞ്ഞാൽ ഒരു ഫിക്ഷൻ്റെ സ്വഭാവത്തോടു കൂടിയാണ് ഈ ഒരു ചരിത്ര ഗ്രന്ഥം ശ്രീ കുരിക്കിലാട്ട് സുരേഷ് ബാബു എന്ന പുന്നോൽ സ്വദേശി തയ്യാറാക്കിയത്. സുരേഷ് ബാബു മാഷെ കുറിച്ചിട്ട് ഞാൻ കൂടുതൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. തലശ്ശേരി സെൻറ്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രിൻസിപ്പളായിട്ട് വിരമിച്ച അധ്യാപകനാണ്. ഏറ്റവും നല്ല പ്രിൻസിപ്പൾക്കുള്ള സംസ്ഥാന ഗവൺമെൻറ് പുരസ്കാരമൊക്കെ ജേതാവാണ് സുരേഷ് ബാബു മാഷ്. വളരെ നേരത്തെ തന്നെ, എൻ്റെ അറിവ് വെച്ചിട്ട് വളരെ നേരത്തെ തന്നെ ഒരു ചരിത്ര സാഹിത്യ കൗതുകം നന്നായി മനസ്സിൽ സൂക്ഷിച്ചു പോവുകയും അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിരതനായ ഒരു വ്യക്തിയാണ് സുരേഷ് ബാബു മാസ്റ്റർ എന്നാണ് എൻ്റെ അനുഭവ പരിചയത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്. നേരത്തെ തന്നെ നമ്മുടെ നാടിൻ്റെ ഒരു ചരിത്രം ശ്രീ കെ പി അബ്ദുൾ മജീദ് എന്ന് പറയുന്ന പുന്നോൽ സ്വദേശിയായിട്ടുള്ള ഒരാൾ കുറുങ്ങോട്ട് നാട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുസ്തകം തയ്യാറാക്കി.